It's me Shifa Royat. ഒരു ആക്ട്രസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിപ്രഷൻ സ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ എട്ട് പത്തോ വട്ടിനെയാണ് ഡിപ്രഷൻ, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, എൻഗേജ്ഡ് ആയാൽ മതി എന്നുള്ള കാര്യം. ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഡിപ്രഷൻ സ്റ്റേറ്റ് ഉണ്ട്, പൊതുവെ സ്ത്രീകൾക്ക് കൂടുതലാണ്. അതിനുള്ള ഒരു ഓപ്ഷൻ എന്നെ ചുറ്റിപ്പറ്റി എന്നെ കൗൺസിൽ ചെയ്യുന്ന ആളുകൾ പറയുന്നത് എന്താ അറിയോ? നമ്മളൊരാൾ താങ്ങാനുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് ഡിപ്രഷൻ വരും, എല്ലാ ടെൻഷനുകളും വരും. ആരുമില്ല എന്നറിയുമ്പോൾ നമ്മൾ അതൊന്നും ചിന്തിക്കില്ല. സത്യത്തിൽ പുരുഷന്മാർക്കുണ്ട് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഒരു യുദ്ധം, യുദ്ധത്തിന് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. പുരുഷന്മാർ ഡിപ്രഷനോ ടെൻഷനോ ഒന്നും ചിന്തിക്കാതെ യുദ്ധം ചെയ്യും. സ്ത്രീകൾക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ അവരൊരു കേന്ദ്രത്തിൽ സംരക്ഷിക്കും അത് മാറാൻ. അത് എൻ്റെ ഉമ്മ അതിന് വേറൊരു വേർഡാണല്ലോ യൂസ്, ഡിപ്പെൻഡ്, ഡിപ്പെൻഡൻസി. അതായത് നമ്മളൊരാളെ ഡിപ്പെൻഡൻസിയിലാവും, ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്കത് പ്രശ്നമല്ല. എന്നോട് ഞാൻ ബഹ്റൈൻ ചെന്ന സമയത്ത് ഏപ്രിൽ മോണ്ടില്ല എന്നോട് ചോദിച്ച ചോദ്യം തന്നെ, why you depend Shifa? പിന്നെ ഒരു ഷെയ്ഖ് ഫാമിലിയിൽപ്പെട്ട ഒരാളിൻ്റെ സി വി കണ്ടിട്ട്, മാഡത്തിൻ്റെ അടുത്ത് നിന്ന് സി വി കണ്ടിട്ട് എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹവും ചോദിച്ചത് അതാണ്, why you depend, why don't you why don't you independent എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു minute, why don't you independent ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇൻഡിപെൻഡൻ്റ് ആവാതിരുന്നത്? ഞാൻ ബഹ്റൈനിൽ വർക്ക് ചെയ്യുമ്പോഴേ എന്നെ അവർ വില്ലേക്ക് മാറ്റി, അപ്പം അതിനു വേണ്ടി മാറ്റിയതാണ്. ഷെയ്ഖാരോ പറഞ്ഞതാണ് മാറ്റാൻ വേണ്ടിയിട്ട്. ഒന്നും ഡി വെച്ചാൽ അവിടെ വരുന്ന എല്ലാവരും ഡിപ് ഇൻഡിപെൻഡൻ്റ് ആണ്, ഒന്നെങ്കിൽ ഫാമിലി കപ്പിൾസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള. ഞാൻ ഉമ്മ ഡിപ്പെൻഡൻറ്റ്. എന്നോട് ഡോക്ടർ മാർക്ക് പറഞ്ഞിട്ടുണ്ട്, you are you have a great mother, നിങ്ങൾക്ക് നല്ലൊരു മദർ ഉണ്ട്, അവർ നിങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഡോക്ടർ മാർക്കിനോട് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചല്ല, തള്ളു പറയാനല്ല ഇപ്പോൾ പറഞ്ഞത്. നമ്മളൊരാളെ താങ്ങാനുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിപ്പ് എന്നിട്ട് ഡിപ്രഷനും രണ്ട് തരത്തിൽ വരും. ഒന്ന് ഭയങ്കര ഡിപ്രഷൻ, അതിൻ്റെ രണ്ട് ഫോട്ടോസ് ഞാൻ അതിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? അത് ഭയങ്കര ഡിപ്രഷനായ സമയത്തുള്ളതാണ്. ബാക്കിയൊക്കെ കുഴപ്പമില്ല, നോർമൽ മൈൻഡിൽ നമ്മൾ ഇപ്പം പിന്നെ ആർട്ട് ആക്ട്രസ് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ പിന്നെ ആലോചിച്ചിരിക്കുന്നതുകൊണ്ട് തോന്നുന്നതാണ്. മെജോറിറ്റി നമുക്ക് ഡിപ്രഷൻ വരില്ല, പക്ഷെ ഡിപ്രഷൻ വരുന്ന സ്റ്റേറ്റുകളുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്താ പറയുക, ഈ പൊതുവേ നോർമൽ കേസുകളെല്ലാവരും ഡിപ്രഷൻ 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 എന്ന് പറയുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്നായിരിക്കും മേ ബി അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എല്ലാം ചെയ്തിരുന്ന ബ്രദേഴ്സും മദറും ബ്രദർ വൈഫുമാരും, അപ്പോൾ നിനക്ക് എന്നും ഡിപ്രഷനാ. ഓരോ കുട്ടികൾ കഷ്ടപ്പാടിൽ നിന്ന് കഷ്ടപ്പെട്ട് ഉയർന്നവരുണ്ട്, നീ ആ രീതിയിൽ ഫെയിലിയറാണ്. ഇപ്പം മീഡിയ വേണ്ട, വേറെ ഏതൊക്കെ ഫീൽഡ് ഉണ്ട് നിനക്ക് വർക്ക് ചെയ്യാൻ, പക്ഷെ നീ അതിൽ സക്സസ്ഫുൾ ആയി. എന്നോടൊരിക്കൽ ബുഹാരി പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ബാങ്ക് ബാലൻസ് ഏണിങ്സ് ഒക്കെ സീറോയിലാണ് കിടക്കണത്, ഒക്കെ നമ്മൾ സ്വയം പര്യാപ്തമാവണ്ടേന്ന് എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ശത്രു എന്ന് പറയുന്നത് എൻ്റെ നാവാണ് കേട്ടോ. നന്നായിട്ട് ഞാൻ ഫൈറ്റ് ചെയ്യും. എൻ്റെ ഉമ്മാൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് സൈലൻസ്, വിനയമാണ്.
ഞാൻ എൻ്റെ ഉമ്മയിൽ നിന്ന് പഠിച്ചൊരു ഇതതാണ്. എൻ്റെ ബ്രദേഴ്സും അത് തന്നെയാണ്. എൻ്റെ ഒരു ചെറിയ അനിയനും ഞാനും ഒരുപോലെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യും എല്ലാവരോടും. മൂത്ത ആളും ഉമ്മയും ഒരേപോലെ സൈലൻസ്, ഒന്നും പ്രതികരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടാളും എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മളെ കുടുംബത്തിൽ. ഞാനും അനിയനാണ് ഫൈറ്റ് ചെയ്യുക. എന്തേലും കണ്ടാൽ പെട്ടെന്ന് ദേഷ്യം കട ഫൈറ്റ് ചെയ്യും. അത് ഞങ്ങളുടെ ഒരു ക്യാരക്ടറായി പോയി, മാറും. പക്ഷെ ഞാൻ ഇന്നലെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ മൈൻഡിലൂടെ പോകുന്നുണ്ട്. എൻ്റെ കുറേ കുട്ടിക്കാലം മുതൽ ഇതുവരെയുള്ള സംഭവങ്ങളൊക്കെ മൈൻഡിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ കോഡുകൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്യുകയാണ്. നമുക്കൊരു, എനിക്ക് തോന്നുന്നത് ഞാൻ മെഡിറ്റേഷനൊക്കെ ചെയ്തുകൊണ്ടാണോ എന്തോ ആണോ അറിയില്ല, അതിങ്ങനെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ കുറേ വർഷങ്ങളുടെ സംഭവങ്ങളും എല്ലാം കണ്ട് റിഫ്രഷായി പ്ലസ് പ്ലസ് പോയിൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒന്നുമല്ല. പിന്നെന്താ പറയല്ല, ഡിപ്രഷനെ കുറിച്ച് പറഞ്ഞതുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓവറായിട്ട് ബ്ലാ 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 അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇന്ന് ചെയ്തതും ഡിലീറ്റ് ചെയ്തു. ഉമ്മ വിളിച്ച് ചൂടായി, ആരോ കണ്ടിട്ടുണ്ടെന്ന് തോന്നണം. അപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് പോട്ടെ. ഇത്രേ പറയാനുള്ളൂ ഡിപ്രഷൻ സ്റ്റേറ്റിനെ കുറിച്ച്. ഇനി ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ എടുക്കുന്ന ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് ജസ്റ്റ് ഞാൻ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.